By weevlogsിൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമ്മൾ കുറേ ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്നത്. കുറച്ച് തിരക്കായിരുന്നു, ഇപ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആയത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് എങ്ങനെയാണെന്ന് കണ്ടാൽ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. എല്ലായിടത്തെ പോലെ തന്നെ നമുക്ക് കുറേ കരോളൊക്കെ വന്നു. പക്ഷെ നമ്മുടെ ലിയോന് സൗണ്ട് പേടിയായതുകൊണ്ട് ആർക്കും അകത്തോട്ട് കയറാൻ പറ്റിയില്ല. അപ്പോൾ വെളിയിലേക്ക് തന്നെ വെച്ചിട്ടായിരുന്നു കരോൾ ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യത്തെ നമ്മുടെ ക്രിസ്മസിന് ഒരു പ്രത്യേകത ഉണ്ട്. നാട്ടിലെല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഫസ്റ്റ് ക്രിസ്മസാണ് ഞങ്ങളുടെ. അപ്പോൾ മമ്മിയുടെ വൈനൊക്കെ സെറ്റാക്കി വെക്കുന്നതാണ്. കേക്ക് രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഗസ്റ്റ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നമ്മൾ വേറെ കേക്കൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണേണ്. ജിനു പുതിയ ക്യാമറ മേടിച്ചിട്ട് അപ്പോൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് ഇത് വെച്ചേക്കണുണ്ട്. അപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാൻ തോന്നി, ഞങ്ങൾ ക്യാമറയിൽ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ ഫുഡിന് മെയിനായിട്ടുണ്ടായിരുന്നത് പോർക്ക്, വിന്താലു, ചിക്കൻ, ചെമ്മീൻ, അപ്പം, സ്റ്റൂ, പിന്നെ നമ്മുടെ കേക്ക്, വൈൻ, ചോറ്, മാങ്ങാക്കറി, അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി ഒക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ടുള്ള താരങ്ങൾ ഇവരാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്രിസ്മസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ നാട്ടിലുണ്ടായിരുന്നില്ല ഇത്രയും നാൾ. അപ്പോൾ ഞങ്ങളും കൂടി ഒരുമിച്ച് ചേർന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്തത്.
എന്താ ചെയ്തത്?
ഇവിടെ ഒരു വിറ്റുണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഡാഡി കുറേ നേരം ക്യാമറയും പിടിച്ചിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യണ സീൻ എടുക്കണത്. കുറേ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. അതാണ് ഇത്ര ചിരിക്കാനുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോണിയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ കാണിച്ചു തരാം. ഇതെനിക്ക് മമ്മി മേടിച്ച് തന്നിട്ടുള്ള ചുരിദാർ സെറ്റാണ്. ഈ പിങ്ക് കുർത്ത എനിക്ക് സിസ്റ്ററിലും ഫാമിലിയും കൂടി വന്നപ്പോൾ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ മമ്മി മേടിച്ച് തന്നിട്ടുള്ളൊരു കുർത്തയാണ്. ഇതൊരു വയലറ്റ് പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയായിരുന്നു. ഇനി നമ്മുടെ പുൽക്കൂട് കണ്ട്, ഇതാണ് നമ്മുടെ പുൽക്കൂട്. ഇത് ഭൂവ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ചെടിച്ചട്ടിയിലുള്ള ചെടി അങ്ങനെ തന്നെ പറിച്ചൊക്കെ വെച്ചിട്ടാണ് മരമൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിടിച്ചു വരാൻ വേണ്ടിയിട്ട് അധികം പാടെടുത്തില്ല. നമ്മൾ തെന മാത്രമാണ് പുതിയതായിട്ട് പാകിയത്. ഇതാണ് നമ്മുടെ നൈറ്റ് വ്യൂ. അധികം ഡെക്കറേഷനൊന്നും ഇല്ല. എനിക്ക് കുറച്ചും കൂടി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ലിയോ എപ്പോഴും ഇവിടെ ഉണ്ടാവും ഈ ടൈമിൽ. ഒരു 5 മണിയാകുമ്പോഴേക്കും അവൻ അഴിച്ചിടും. അതുകൊണ്ടാണ് നമുക്ക് കരോളിന് അധികം ആൾക്കാരകത്തോട്ട് വരാതിരുന്നത്. അവന് ഭയങ്കര പേടിയാണ് ഈ സൗണ്ടൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങൾ. ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ അടുത്ത ഒരു വ്ളോഗായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും merry Christmas and advance happy new year. Bye bye.